ലോഡ് ചെയ്തു. നബി തങ്ങളെ യുദ്ധക്കുതിനാക്കി ചിത്രീകരിച്ചു. പക്ഷേ ലോകത്ത് മുഴുവനും പ്രതിഷേധത്തിന്റെ തീക്കാറ്റി അടിച്ചു വീശിയപ്പോൾ ആ മനുഷ്യൻ മുഹമ്മദ് മുസ്തഫയെ പഠിക്കാൻ തുടങ്ങി സല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചു. 2013 എൻ്റെ ഓർമ്മ. ആ മനുഷ്യൻ പഠിച്ചിട്ട് ഹബീബിന്റെ മദീനയിലേക്ക് കടന്നു വന്നു. ആരെ? ഖുർആൻ നിരോധിക്കണമെന്നും റസൂലുള്ള യുദ്ധക്കുതിയനാണെന്നും റസൂലുള്ളാഹി സ്ത്രീലമ്പടനാണെന്നും ഒക്കെ പറഞ്ഞ ആശയമുള്ള സിനിമ നിർമ്മിച്ച ഫിത്ന എന്ന സിനിമയുടെ നിർമ്മാതാവ് അള്ളാന്റെ റസൂലിന്റെ മദീനയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. അങ്ങകലെ നിന്നുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ പച്ചക്കുപ്പ കണ്ടപ്പോ ആ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. നബിയേ, അന്ധകാരത്തിന്റെ മറവിലിരുന്നു കൊണ്ട് അരുതായ്മ ചെയ്തു പോയവനാണ്, അങ്ങയെപ്പറ്റി അറിയാതെ ഒരുപാട് ആക്ഷേപങ്ങൾ പറഞ്ഞു പോയവനാണ്, അങ്ങയെ തെറി പറഞ്ഞു പോയവനാണ്, എന്നോട് മാപ്പാക്കണേ നബിയേ, മാപ്പാക്കണേ നബിയേ. ആ മനുഷ്യൻ വന്നു ഹബീബിന്റെ മദീനയിലേക്ക്. അതുകൊണ്ടാണ് നബി തങ്ങളെ വിമർശന ബുദ്ധിയോടുകൂടി ആര് പഠിച്ചുവോ അവരൊക്കെ ഇസ്ലാമിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ചരിത്രം നമുക്ക് മുമ്പിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ യുദ്ധക്കൊതിയനാക്കിയാലും ഈ ലോകത്ത് യുദ്ധം കൊണ്ടല്ല ഇസ്ലാം പ്രചരിപ്പിച്ചിട്ടുള്ളത്, കാരുണ്യം കൊണ്ട് മാത്രമാണ് ലോകത്ത് ഇസ്ലാം പ്രചരിപ്പിച്ചിട്ടുള്ളത്. ചില ആളുകളാണ് ഇസ്ലാമോഫോബിയ, ഇസ്ലാം ഭയം ഇട്ട് കൊടുത്തുകൊണ്ട് ഇസ്ലാം ഇവിടെ എന്തൊക്കെയോ ആണെന്ന രൂപത്തിൽ വരുത്തി തീർക്കുന്നത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സ് പഠിച്ചവരൊക്കെ നബി തങ്ങളെ പറ്റി അങ്ങനെ ഒരു ആക്ഷേപം പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുസ്വാമികൾ നമുക്കെപ്പോഴും നമ്മൾ പറയുന്നത് പോലെ, പുരുഷാകൃതി പൂണ്ടൊരു ദൈവമോ നരദിവ്യാകൃതി പൂണ്ടൊരു ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബി മണിമുത്തുരത്നമോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? പുരുഷാകൃതി പൂണ്ടൊരു ദൈവമോ നരദിവ്യാകൃതി പൂണ്ടൊരു ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ കരുണയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങോട്ട് ആക്രമിക്കാൻ ചെന്നവർ പോലും, അല്ലെ? ഒരിക്കൽ ഒരു സഹാബി പറയുന്നുണ്ട്, ഞങ്ങൾ ഒരു സമരത്തിന് വേണ്ടി പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷീണമുണ്ടായി ഒരു മരത്തിന്റെ ചുവട്ടിൽ അല്പമൊന്ന് വിശ്രമിച്ചിട്ട് പോകാമെന്ന് കരുതി നബി തങ്ങളുടെ വാള് മരത്തിലേക്കൊന്ന് തൂക്കിയിട്ടു. നബി തങ്ങൾ അവിടെ കിടന്ന് മയങ്ങി. ആ സമയത്ത് തക്കം പാർത്തിരിക്കുന്ന ശത്രുക്കളാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ആ വാള് വന്നെടുത്തു ശത്രു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർന്നു ആ സമയത്ത്. എന്നിട്ട് ചോദിച്ചു, മയ്യുനജ്ജീക മിന്നി യാ മുഹമ്മദ്, മുഹമ്മദേ നിന്നെ ആര് രക്ഷപ്പെടുത്തു ഇപ്പോ?
നബിതങ്ങളുടെ വാളെടുത്തുകൊണ്ട് ചോദിക്കുകയാണ്. വാളെന്ന് പറയുമ്പോൾ അത് അറബികളുടെ സംസ്കാരമാണ്. എവിടെ പോയാലും എന്ത് ചെയ്യും? ഇപ്പൊ സിഖുകാർക്ക് ഒരു കത്തി ഉണ്ടാവും, ഒരു കടാര ഉണ്ടാവും ഇല്ലേ അവരുടെ കയ്യിൽ എന്നതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വാളിങ്ങനെ മരച്ചില്ലയിൽ തൂക്കിയിട്ടു. അത് ശത്രു എടുത്തുകൊണ്ട് ചോദിക്കുകയാണ്, മുഹമ്മദെ, നിന്നെ ആരാണിപ്പോൾ രക്ഷപ്പെടുത്തുക? നമ്മളാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ മുമ്പിൽ നമ്മുടെ ശത്രു വന്ന് നിൽക്കുകയാണ്, നിരായുധനായി, ആയുധം നമ്മുടെ കയ്യിലാ ഉള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് പറയുകയാണ്, മയ്യുനജ്ജീക മിന്നീ, നിന്നെ ആര് രക്ഷപ്പെടുത്തുമെന്ന് ആ ശത്രു ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹ്, ഈ ലോകം മുഴുവനും അടക്കി ഒതുക്കി ഭരിക്കുന്ന സർവാധിനാഥനായ അള്ളാഹു എന്നെ സഹായിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ആ സമയത്ത് ആ വാളെടുത്ത ആ മനുഷ്യന്റെ കയ്യിൽ നിന്നും വിറച്ചുകൊണ്ട് ആ വാളങ്ങ് അറിയാതെ താഴേക്ക് വീഴുകയാണ്. നബി തങ്ങൾ ആ വാളെടുത്തു. എന്നിട്ട് ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, നിന്നെ ഇപ്പോൾ ആര് രക്ഷിക്കുമെന്ന് ഹബീബായ തങ്ങൾ ആ മനുഷ്യനോട് ചോദിക്കുകയാണ്. നിന്നെ ആര് രക്ഷപ്പെടുത്തും? നബി തങ്ങളുടെ നേരെ വാളോങ്ങിയവനാണല്ലോ. നമ്മുടെ നേരെ വാളോങ്ങിയ ഒരാളുടെ കയ്യിൽ നിന്ന് ആയുധം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമ്മൾ പിന്നെ ചിന്തിക്കാൻ നിൽക്കുമോ? കാച്ചിക്കളത്തിൽ നമ്മൾ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, നിന്നെ ഇപ്പോൾ ആരാണ് രക്ഷപ്പെടുത്തുക? അയാൾ പേടിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ രക്ഷപ്പെടുത്താൻ ആരുമില്ല. വിറച്ചുകൊണ്ട് പറഞ്ഞു. നബി തങ്ങൾ മാപ്പ് കൊടുത്തു, പൊക്കോളാൻ പറഞ്ഞു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രവാചകരെയാണ് ലോകത്തിനു മുമ്പിൽ ഒരു തീവ്രവാദിയായിട്ട് ഇന്ന് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നബിതങ്ങളെ പഠിച്ചവർ, നബിതങ്ങളുടെ ജീവിതകാലം പഠിച്ചവർ, കേരളത്തിന്റെ ദാർശനിക കവിയാകുന്ന സുകുമാർ കക്കാടും അതുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പാടിയത്, സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽ പാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാഗവൈചിത്യങ്ങളെ ഏകമാം സത്തയിൽ ബന്ധിച്ച ധാർമ്മിക, തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൽ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാർത്ത ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പഠിച്ചവരൊക്കെ അങ്ങനെ പാടും. പിന്നെ അറിയാത്തവരാണ്, എന്തോ കേട്ട് മനസ്സിലാക്കിയവരാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിമർശിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വള്ളത്ത് കുമാരനാശാൻ ഇങ്ങനെയാ പാടിയത്: പെരുത്തു നൂറ്റാണ്ടിലിടയ്ക്കൊരിക്കൽ മരുപ്പറമ്പാമുലകത്തിൽ ഈശ്വരൻ ഒരൊറ്റ വൃക്ഷത്തെ നടുന്നു പാർത്തരായി വരുന്നവർക്കുത്തമ വിശ്രമത്തിനായി.
വരുന്നവർക്ക്, അതായത് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലശേഷം പ്രവാചകന്മാർ വരാൻ കുറെ വൈകിയിട്ടുണ്ട്. ഫിത്രത്തിന്റെ കാലമെന്ന് നമ്മൾ പറയും. ഇത് കുമാരനാശാൻ പറയാണ്, പെരുത്തു നൂറ്റാണ്ടിൽ ഇടയ്ക്കൊരിക്കൽ മരുപ്പറമ്പാമുലകത്തിൽ ഈശ്വരൻ. ഈ ഭൂമിയിലേക്ക് അള്ളാഹു റബ്ബുൽ അലീം ഈശ്വരൻ പറഞ്ഞു വിടുന്ന ഒരാളാണ്. ഒരൊറ്റ വൃക്ഷത്തെ നടുന്നു പാർത്തരായി. ഒരൊറ്റ വൃക്ഷമെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാവർക്കും തണലേകുന്ന, ലോകത്തുള്ള എല്ലാവർക്കും കരുണ കൊടുക്കുന്ന വലിയ വടവൃക്ഷമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഒരൊറ്റ വൃക്ഷത്തെ നടുന്നു പാർത്തരായി വരുന്നവർക്കുത്തമ വിശ്രമത്തിനായി. ഇനി ഖിയാമത്ത് നാൾ വരെ, ലോകാവസാനം വരെ വരുന്നവർക്ക് ഉത്തമ വിശ്രമത്തിനായി ഈശ്വരൻ ഈ ഭൂമിയിൽ കൊണ്ടുവന്ന് നട്ട ഒരു വൃക്ഷമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാന പ്രഭാഷണത്തിൽ പോലും, ഹജ്ജത്തുൽ വിദാഇന്റെ പ്രഭാഷണത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത കുറെ ഉപദേശങ്ങളുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കുറെ ഉപദേശങ്ങൾ എന്താണ്? നിങ്ങൾക്ക് ഇന്ന ദിമാഅക്കും വ അംവാലക്കും ഹറാമുൻ അലൈക്കും. നബി തങ്ങളുടെ പ്രസംഗത്തിന്റെ കൂട്ടത്തിൽ ധാരാളം കാര്യങ്ങൾ, ഉപദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അയ്യുഹന്നാസ്, നബി തങ്ങൾ വിളിക്കുകയാണ് ആ പ്രസംഗത്തിൽ. ഒരുപാടൊന്നും പ്രസംഗിച്ചിട്ടില്ല, പക്ഷേ അവസാനമായി കൊടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശങ്ങളിൽ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അല്ലയോ ജനങ്ങളെ, ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങൾ റബ്ബ് ഒന്നാണ്, നിങ്ങളുടെ റബ്ബ് ഒന്നാണ്, നിങ്ങളെ സൃഷ്ടിച്ച റബ്ബ് ഒന്നാണ്. വൈനാബാഅക്കും വാഹിദ്, നിങ്ങളുടെ പിതാവ് ഒന്നാണ്. കുല്ലുക്കും ലി ആദം വ ആദമു മിൻ തുറാബ്, മനുഷ്യരെ നിങ്ങളൊക്കെ ആദമിൽ നിന്നുള്ളവരാണ്. മനുഷ്യപിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണല്ലോ. അള്ളാഹു റസൂൽ പറയുകയാണ്, നിങ്ങളൊക്കെ ആദമിൽ നിന്നുള്ളതാണ്, ആദമോ മണ്ണിന്റെ സന്തതിയാണ്. ഇന്നാക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ബഹുമാനമുള്ള ആളുകൾ നിങ്ങൾ ഏറ്റവും അള്ളാഹിനെ ഭയക്കുന്നവരാണ്. എന്നിട്ട് അള്ളാഹു റസൂൽ പറയുകയാണ്, വഇന്നല്ലാഹ അലീമുൻ ഖബീർ വലൈസ ലിഅറബിയ്യിൻ അലാ അഅജമി. ഒരു അറബിക്കും അനറബിയേക്കാൾ പ്രത്യേകത. ആ ഭാഗം കാണാം. ചുവന്നവന് വെളുത്തവനേക്കാളോ, വെളുത്തവന് ചുവന്നവനേക്കാളോ, കറുത്തവന് വെളുത്തവനേക്കാളോ, വെളുത്തവന് കറുത്തവനേക്കാളോ, അറബിക്ക് അനറബിയേക്കാളോ, അനറബിക്ക് അറബിയേക്കാളോ ഒരു സ്ഥാനവുമില്ല. ഏത് സമയത്തായി പറയുന്നറിയോ? കറുത്തവന് വെളുത്തവനേക്കാൾ സ്ഥാനമില്ല, അല്ലെങ്കിൽ കറുത്തവനേക്കാൾ വെളുത്തവന് സ്ഥാനമില്ല എന്ന് പറയുന്നത് മക്കം ഫത്തഹിന്റെ ദിവസത്തെ ആ സംഭവം ഓർത്തു നോക്കിയേ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക പിടിച്ചടക്കി മക്കം ഫത്തഹിന്റെ കഅബാലയത്തിന്റെ ഉദ്ഘാടനത്തിനോട് കടന്നു വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ഘാടനത്തിന് ക്ഷണിച്ച ആരെയാ?
വെളുത്തു വെളുത്ത് വെള്ളാമ്പൽ പൂ പോലെ ഇരിക്കുന്ന സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, ഐന ബിലാൽ, എവിടെ ബിലാൽ? ആരാണ് ഈ ബിലാൽ റളിയല്ലാഹു അൻഹു? ഉമയ്യത്തിന്റെ അടിമയായിരുന്ന കറുത്ത കറുത്ത കറുത്ത് കറുത്ത് കരുമാടിക്കുട്ടൻ നമ്മൾ പറയാറുള്ളത് പോലെയുള്ള കറുപ്പ്, സ്പ്രിങ് പോലെ ചുരുണ്ട മുടിയുള്ള ബിലാൽ, പത്തിരി പോലെ പരന്ന മൂക്കുള്ള ബിലാൽ റളിയല്ലാഹു അൻഹു. അല്ലാഹു റസൂൽ ചോദിക്കുകയാണ്, ഐന ബിലാൽ, എവിടെ ബിലാൽ? ബിലാൽ തങ്ങൾ ചോദിച്ചു, നബിയെ എന്നെ എന്തിനാ വിളിക്കുന്നേ? കബാലയത്തിന്റെ താക്കോല് കൊടുത്ത് നീയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത്, നീയാണ് ബിലാലെ കഅബാലയത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് ഈ വിജയപ്രഖ്യാപനം നടത്തിയിട്ട് ബാങ്കുളി മുഴക്കേണ്ടത് നീയാണ് ബിലാൽ. ആ സമയത്ത് ശത്രുക്കൾ പറഞ്ഞു, മക്കം ഫത്തഹ് ഉണ്ടായി ഒക്കെ ശരി വന്നോട്ടെ, കാരണം അവർ കുറെ നാൾ അവരെ ആക്രമിച്ചു, അവരെ പലരെയും കൊന്നുകളഞ്ഞു, സ്വത്ത് കൊള്ളയടിച്ചു, ഇന്നവർക്ക് വിജയം ഉണ്ടായി വന്നോട്ടെ. പക്ഷെ എന്നാലും ഈ കരിങ്കാക്കെ കൊണ്ടാണോ ഉദ്ഘാടനം നിർവഹിക്കുന്നതെന്ന് ശത്രുക്കൾ ചോദിക്കുകയാണ്. ആ പറഞ്ഞ ഖുറാബ്, ആ ഹദീസ് ഞാൻ വായിക്കുന്നില്ല, അതിനർത്ഥം ഇങ്ങനെയാണ്: ഈ കരിങ്കാക്കയാണോ ഈ കഅബാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ മുഹമ്മദ് തെരഞ്ഞെടുത്തേന്ന്? ആലോചിച്ച് നോക്കിയേ. അവിടെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, നബിയെ അങ്ങ് തന്നെ നിർവഹിച്ചാലും അല്ല ബിലാലെ, ഖുദ് യാ ബിലാൽ, പിടിക്കൂ ബിലാലെ. കഅബാലയത്തിന്റെ ചാവി കൊടുത്ത് താക്കോല് കൊടുത്തിട്ട് പറഞ്ഞു, പിടിക്കൂ ബിലാൽ, കയറൂ ബിലാലെ, വിശുദ്ധമായ കഅബാലയത്തിന്റെ ആ ബാങ്കുലി മുഴക്കുന്ന സ്ഥലത്തേക്ക് കയറൂ എന്ന് പറയുന്നു. അവിടുന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് മുഴക്കുകയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ സ്നേഹം എന്ന് പറഞ്ഞാൽ. ഇന്നും അങ്ങനെയാണല്ലോ അല്ലേ? നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി പോയാൽ അറബി അവിടുത്തെ രാജാവാണെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ അല്ലേ, എത്ര വലിയ പവറുള്ളവനാണെങ്കിലും നിസ്കരിക്കുന്ന സമയത്ത് രാജാവിന് മുമ്പിലത്തെ സഫിൽ അങ്ങനൊന്നുമില്ല. നമ്മൾ പോയി നിന്നാൽ പിന്നെ വന്നാൽ നമ്മുടെ പിറകിലായിരിക്കും, എത്ര വലിയ സ്ഥാനമുള്ളവനാണെങ്കിലും. അതാണ് ഇസ്ലാമിലെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഇസ്ലാമിനെ ഏത് സമയത്താണ് കറുത്തതിൻ്റെ പേരിൽ കറുത്ത പോലീസുകാർ പോലും ഹരിജനായതിൻ്റെ കറുത്തവനായതിൻ്റെ പേരിൽ നമ്മൾ വായിച്ചവരാണ് ഇല്ലേ? മലം തീറ്റിച്ച നാടാണ് നമ്മുടെ കേരളക്കര. അവിടെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വർണ്ണ വിവേചനത്തിനെതിരെ കടന്നു വന്ന മാനവരാശിയുടെ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാത്തിലും നബിതങ്ങൾ എന്ത് വിഷയങ്ങൾ എടുത്തു നോക്കിയാലും അതിലൊക്കെ മാതൃകയുണ്ട്. എന്തുകൊണ്ടാണ് മുത്തലാഖ് വിഷയം ചർച്ചയാകുന്നത്? എന്തുകൊണ്ടാണ് വഖഫ് വിഷയം ചർച്ചയാകുന്നത്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചട്ടക്കൂട്ടിലാണ്. കോടതി പോലും അത് എന്തു ആയിക്കോട്ടെ, അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഇസ്ലാമിന്റെ നിയമവശങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കാൻ ചർച്ചയാക്കുന്നുവെങ്കിൽ ഒരു നേതാവ് ഈ ലോകത്ത് സംവിധാനിച്ച നിയമങ്ങളാണത് മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലേ ചർച്ചയാണ്. എല്ലാ നിയമങ്ങളും പോലെയല്ലല്ലോ. മുത്തലാഖ് വിഷയമാണെങ്കിലും അല്ലേ, മുസ്ലിമുകളുടെ വിഷയം വരുമ്പോൾ വിവാഹ വിഷയമാണെങ്കിലൊക്കെ പ്രത്യേകമായി നമ്മളുടെ ശരീഅത്തനുസരിച്ച് കൊണ്ട് നമുക്ക് ജീവിക്കാനുള്ള അനുവാദം ഇതുവരെ നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ പോലും ഈ ഒരു കാര്യം എടുത്തു പറയുക, നിങ്ങളുടെ സ്ത്രീകളോട് നിങ്ങൾ നല്ല രൂപത്തിൽ പെരുമാറണേ, നിങ്ങളുടെ ഭാര്യയോട് നിങ്ങൾ നല്ല രൂപത്തിൽ പെരുമാറണേ, അവരോട് സ്നേഹം കാണിക്കണേ, അവരെ തല്ലരുതേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന വസിയത്തിലുള്ളതാണ് അല്ലേ? മാത്രമല്ല ഒരാളുടെയും അഭിമാനം പിച്ച് ചീന്തരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാന പ്രഭാഷണത്തിൽ. ഈ അവസാന പ്രഭാഷണം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്ന ദിമാഅക്കും വ അംവാലക്കും ഹറാമുൻ അലൈക്കും കഹുറുമതി യൗമിക്കും ഹാദാ. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും രക്തവും നിങ്ങളുടെ സമ്പത്തും നിങ്ങൾക്കൊക്കെ അത് പവിത്രമാണ്. ഏതുപോലെ ഓരോരുത്തർക്കും അത് പവിത്രമാണ്. കഹുറുമതി യൗമിക്കും ഹാദാ, ഇന്നത്തെ ഈ ദിവസത്തിന്റെ പവിത്രത പോലെ. ഏതാ ദിവസം? അറഫ ദിവസമാണ് അല്ലേ? അറഫ മൈതാനിൽ വെച്ചുകൊണ്ട് ദുൽഹജ്ജ് 9-ന്റെ അന്ന് അറഫ പ്രഭാഷണത്തിൽ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരാളുടെയും അഭിമാനത്തിന് ക്ഷതം വരുന്ന വാക്കുകളോ പ്രവർത്തനങ്ങളോ ഉണ്ടാവാൻ പാടില്ല. ഫീ ശഹരിക്കും ഹാദാ, ഈ മാസത്തിന്റെ പവിത്രത പോലെ അതും പവിത്രമാണ്. മറ്റുള്ളവന്റെ അഭിമാനം പവിത്രതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ മാസം എന്ന ദുൽഹജ്ജ് മാസമാണ്. ഫീ ബലദിക്കും ഹാദാ, ഈ രാജ്യത്തിന്റെ മഹത്വം, ഈ നാടിന്റെ മക്കയാണത്, ഈ മക്കയുടെ മഹത്വം പോലെ, ഈ മാസത്തിന്റെ മഹത്വം പോലെ, ഈ ദിവസത്തിന്റെ മഹത്വം പോലെ നിങ്ങൾ പരസ്പരം അഭിമാനത്തെ പിച്ചു ചീന്തുന്നവരാകരുത്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കി ഇന്നത്തെ അവസ്ഥ അല്ലേ? തെറ്റിപ്പിരിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അസൂയകളോ വൈരാഗ്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്തും പറയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറിയില്ലേ? അത് വാപ്പയെന്നോ ഉമ്മയെന്നോ ജ്യേഷ്ഠനെന്നോ അനുജനെന്നോ തങ്ങളെന്നോ മുസ്ലിയാരെന്നോ ഒന്നും നോക്കാതെ നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ട് പച്ച തോന്നിയാസങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന, പറഞ്ഞാക്ഷേപിക്കുന്ന ആളുകളുടെ ഒരു കാലഘട്ടമല്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? പേര് മുസ്ലിമാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗൗരവമുള്ള കാര്യമാണ്. നീ ഏത് ഒരു സഹോദരനെ എന്തൊരു വിഷയത്തിലാണോ നീ ഫളീഹത്താക്കാൻ ശ്രമിച്ചത്, മോനെ നിനക്കും അത് വരാതെ നീ ദുനിയാവിൽ നിന്നും വിട പറയേണ്ടി വരില്ല. നീയും ആ ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന് ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അവസാന പ്രഭാഷണത്തിലെ വരികളാണ്. അള്ളാഹു നമുക്ക് നല്ല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.